കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കല്ലു കാണുന്നത് കറങ്ങുന്ന ഫാനാണ്. അവൾ മെല്ലെ എഴുന്നേറ്റ് ചുറ്റും നോക്കിയപ്പോൾ കണ്ടു ശാന്തം അടുത്തിരിക്കുന്നത്. മോളെ എഴുന്നേറ്റോ, ദാ ഈ കട്ടൻ ചായ കുടിച്ചേ, ഈ ക്ഷീണമൊക്കെ കുറയട്ടെ. അവർ അവൾക്ക് ചായ കൊടുത്തു. വേണ്ട, അവൾ കണ്ണു നിറച്ച് പതിയെ പറഞ്ഞു. എന്താ മോളെ ഇങ്ങനെ പറയല്ലേ, കുറച്ച് കുടിക്ക്, ഇങ്ങനെ വിഷമിച്ചിരിക്കല്ലേ. സമയമാവുമ്പോൾ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്നും വിട പറയും. മോളുടെ അമ്മ മോളുടെ കൂടെ തന്നെയുണ്ട്. അടുത്തില്ലെങ്കിലും അകലങ്ങളിലിരുന്ന് മോളെ കാണുന്നുണ്ട്. മോളിങ്ങനെ ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും ഇരുന്ന അമ്മയ്ക്ക് കൂടുതൽ വിഷമാവുകയുള്ളൂ. എൻ്റെ മോളെ പോലെ തന്നെ നിന്നെയും ഞാൻ കണ്ടേക്കുന്നത്. അതുകൊണ്ട് ശാന്തമ്മ തരുന്ന ഈ ചായയും ബ്രെഡും എൻ്റെ മോള് കഴിക്കണം. നിറകണ്ണാലെ അവരെ നോക്കി അവൾ. ശാന്തമ്മ കൊടുത്ത കട്ടനും ബ്രെഡും കുറച്ച് കഴിച്ചപ്പോഴേക്കും തറവാട്ടിലെ കാര്യസ്ഥൻ ശങ്കർ അവിടെ വന്നു. ഡിസ്ചാർജാണ്, എടുക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക, പോകാം. അവൾക്ക് കൊടുത്ത മരുന്നെടുത്ത് അവർ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി. അവൾ ആദ്യം താമസിച്ച വീട്ടിലേക്കാണ് ആക്കിയത്. വില കഴിയുന്നത് വരെ തറവാട്ടിലേക്കും ചെല്ലണ്ട എന്ന് പറഞ്ഞു. അവിടെ വെച്ചുള്ള മരണമായതിനാൽ തറവാട്ടമ്മ പ്രത്യേകം പൂജകളും പരിഹാര കർമ്മങ്ങളും ഒക്കെ നോക്കിച്ചു. നാളെ അതിൻ്റെ പൂജകൾ മറ്റുമുണ്ട്. ശാന്ത അവളുടെ കൂടെ അവിടെ നിന്നു. വീട്ടിലേക്ക് കയറി അവൾക്ക് സങ്കടം വന്നു. അമ്മയും താനും കിടന്ന മുറിയിൽ അവൾ കിടന്നു. അമ്മയുടെ കരസ്പർശം തൻ്റെ നെറ്റിയിൽ അനുഭവപ്പെടുന്ന പോലെ, ജാനകിയുടെ മടിയിലായി കിടക്കുന്ന പോലെ അവരുടെ സ്പർശനവുമേറ്റ് മയങ്ങി അവൾ. ഇതേ സമയം അച്ചുവിൻ്റെ നാട്ടിലേക്ക് വന്നവൻ അവളെ കണ്ണുമിചിമാതെ നോക്കിയിരുന്നു. അവളുടെ ചെഞ്ചുണ്ടുകളും ആ വെണ്ണ തോൽക്കുമുടലും അവളുടെ ഉടലളവുമൊക്കെ ആസ്വദിച്ചവൻ ബസ്സിൽ അവളെയും നോക്കിയിരുന്നു. എന്നാൽ അവൻ്റെ നോട്ടങ്ങളെ ശ്രദ്ധിച്ചിരുന്നവനെ അവനും കണ്ടിരുന്നില്ല. അവനറിയാതെ അവൻ്റെ ഫോട്ടോ എടുത്ത് അയാൾ തൻ്റെ വാട്സപ്പിലെ ചെകുത്താൻ എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് അയച്ചു. ബ്ലൂടിക്ക് വീഴുന്നത് കണ്ടതും അയാളുടെ ചൊടിയിൽ പുഞ്ചിരി മിന്നിമാഞ്ഞു. ബസ്സിൽ നിന്നും ഇറങ്ങി അവൾ എന്തൊക്കെയോ ആലോചനയോടെ നടന്നു നീങ്ങി. അവിടെ ഇരുന്ന് അവളെ നോക്കിയിരുന്നവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. ആരെയും ഒന്നും ശ്രദ്ധിക്കാതെയുള്ള അവളുടെ പോക്ക് കണ്ടതും അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. നീ ഇതെങ്ങോട്ടാ കാശി? ഹരി അവനോട് ചോദിച്ചു. ഞാൻ ഇപ്പൊ വരാം. അവൻ അവളുടെ പോക്ക് കണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. മനസ്സിലാകുന്നുണ്ട് ഞങ്ങൾക്ക് നിന്റെ ചാഞ്ചാട്ടം. വേഗം ചെല്ലു മോനെ. ഹരി അവനെ കളിയാക്കിയതും അവനെ കാശി കലിപ്പിലും നോക്കിക്കൊണ്ട് പോയി. എൻ്റെ ഹരി, നീ അവൻ്റെ കയ്യിൽ നിന്നും ഇങ്ങനെ പോയാലും മേടിച്ചു കൂട്ടും കേട്ടോ, നന്ദു തമാശയോടെ പറഞ്ഞു. കാശിയുടെ വണ്ടി നീട്ടി ഹോണടിച്ച് അവളുടെ അടുത്ത് വട്ടം വെച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. മനുഷ്യനിപ്പോ കൊന്നേനല്ലോ, അവൾ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. ഇങ്ങനെ ഒരു ശ്രദ്ധയുമില്ലാതെയുള്ള പോക്കാണെങ്കിലേ വേഗം തന്നെ പരലോകത്തെത്താം. വാ കയറ്, വീട്ടിലാക്കാം. അവൻ പറഞ്ഞതും അവൾ വേഗം കയറിയിരുന്നു.
വല്ലവനും വല്ലവളും എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് എൻ്റെ ഭർത്താവിനെ വേണ്ടാതെ വെക്കുവാൻ ഞാൻ ഒരുക്കമല്ല. എൻ്റെയാ, എൻ്റെ മാത്രം. അവൾ അവനെ കെട്ടിപ്പിടിച്ച് മനസ്സിലായി പറഞ്ഞു. വീട്ടിലെത്തിയതും അവൻ അവളെ അവിടേക്കിറക്കി തിരികെ പോയി. അവൾ കുളിച്ച് ഫ്രഷായി അടുക്കളയിലേക്ക് വെച്ചു പിടിച്ചു. ചൂട് ചായയും ആസ്വദിച്ചു കുടിച്ച് ഉമ്മറത്തേക്ക് വന്നപ്പോൾ ശ്രീയും വന്നു. പിന്നെ രണ്ടും കൂടി കത്തിവെപ്പായി. ശ്രീ, നിനക്ക് കാശിയേട്ടനെ കുറിച്ച് അറിയുമോ? അച്ചു ശ്രീയോട് ചോദിച്ചു. അധികമൊന്നും അറിയില്ല. അമ്മയുടെ കൂട്ടുകാരിയുടെ മകനാണ്. ഏട്ടനെന്തോ അവിടുന്ന് വഴക്കിട്ട് ഇവിടെ ഈ നാട്ടിൽ വന്ന് താമസിക്കുന്നെന്നും അറിയാം. അമ്മയ്ക്കറിയാം ഏട്ടനെ കുറിച്ച്. അവൾ ആലോചനയോടെ പറഞ്ഞു. കാശിയേട്ടന് വല്ല പ്രണയവും ഉണ്ടായിരുന്നു? അച്ചു അവളെ നോക്കി ചോദിച്ചു. പ്രണയമൊന്നും ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. ആ, ഒരിക്കൽ അമ്മ അച്ഛനോട് പറയുന്നത് കേട്ടു, ഏട്ടൻ്റെ നിശ്ചയം മുടങ്ങിപ്പോയത് നല്ലതാണെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നൊന്നും ഞാൻ കേട്ടില്ല. അത്രയും പറഞ്ഞപ്പോൾ തന്നെ എന്നെ കണ്ടു പിന്നെ അവർ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഏട്ടൻ്റെ പിന്നാലെ ഇവിടെയുള്ള ഒരുത്തി നടക്കുന്നുണ്ട്. ഏട്ടൻ അതിനെ കണ്ണെടുത്താ കണ്ടൂടാ. അതാരാ അങ്ങനെ ഒരുത്തി? അവൾ മുഖം കൂർപ്പിച്ച് അവളോടായി ചോദിച്ചു. പേരൊന്നും അറിയില്ല, ഇവിടേക്ക് മാറി താമസിച്ചു വന്നവരാണ്, കണ്ടാലറിയാം. ശ്രീ, നമുക്ക് നാളെ അമ്പലത്തിൽ പോയാലോ? ഞാൻ അങ്ങോട്ട് പറയാൻ വന്നതാണ് ചേച്ചി ഇങ്ങോട്ട് പറഞ്ഞത്. നമുക്ക് നാളെ പോകാട്ടോ, ഒരു 6:30-ക്ക് പോകാം. ആ നേരത്തെ ഈ പാടത്തൂടെ നടന്നു പോകാൻ നല്ല രസമാണ്. ശ്രീ ആവേശത്തോടെ പറഞ്ഞതും അവളും സമ്മതിച്ചു. നാളെ രണ്ടു പേർക്കും പഠിക്കാൻ പോകാത്തത് കൊണ്ട് കുറച്ചു നേരം കൂടി വർത്തമാനം പറഞ്ഞവർ ഇരുന്നു. കാശി വന്നതും ശ്രീ അവരോട് യാത്ര പറഞ്ഞു വീട്ടിലേക്ക് പോകാൻ നിന്നതും രണ്ടും വിട്ടില്ല. ഉണ്ടിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത്താഴം കഴിച്ച് അവളെ കാശി വീട്ടിലേക്ക് ആക്കിക്കൊടുത്തു. എന്നത്തെയും പോലെ അവളുടെ പണികളൊക്കെ ഒതുക്കി മുറിയിലേക്ക് വന്നു. അതെ, എന്തേ? അവൾ ഇടുപ്പിൽ കൈക്കുത്തി ബെഡിൽ കിടക്കുന്ന കാശിയോടായി ചോദിച്ചു. എന്തേ? അവനും തിരിച്ച് അവളോടായി ചോദിച്ചു. ഇന്നലെ ഞാനാണ് താഴെ കിടന്നത്, ഇന്ന് നിങ്ങൾ താഴെ കിടക്കണം. ഇന്ന് ഞാൻ ഇവിടെ കിടക്കും, പുറത്ത് നല്ല മഴയാ, തണുപ്പടിക്കും. നീ അറ്റത്ത് കിടന്നോ, ഞാൻ ഇവിടെ ഈ അറ്റത്തും കിടന്നോളാം. അച്ചു പിന്നെ തല്ലുകൂടാൻ പോയില്ല. കാശി പറഞ്ഞതുപോലെ പുറത്ത് നല്ല മഴയുണ്ട്. ഇനി തണുപ്പടിച്ചു വയ്യായിക ആകണ്ട എന്ന് കരുതി ക്ഷമിച്ചു. അന്ന് രാത്രി രണ്ടും ഒരുമിച്ച് കിടന്നു. അച്ചു അതിർവരമ്പുകളൊക്കെ ഉണ്ടാക്കിയായിരുന്നു കിടന്നത്. ഏതോ യാമത്തിൽ അവൾ തൻ്റെ അതിർവരമ്പുകളെയൊക്കെ കടന്ന് അവൻ്റെ അടുത്തായി കിടപ്പ്. അവൻ്റെ ചൂടും തട്ടി അവൾ മയങ്ങി. പിറ്റേന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് അച്ചു കുളിച്ച് സുന്ദരിയായി. കാശി ഉറങ്ങുന്നത് സഹിക്കാൻ വയ്യാതെ വന്നതും അവനെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് കുളിക്കാൻ വിട്ടു. അമ്പലത്തിൽ പോവുകയാണല്ലോ, അപ്പോൾ ഒരുമിച്ച് പോകാൻ അവൾക്കും ആഗ്രഹം. കാശി റെഡിയായി താഴേക്ക് വന്നതും ശ്രീയെ കണ്ടു.
ഇവൾ കൂടെ ഉണ്ടായിട്ടാണോ നീ എന്നെ വിളിച്ചത്? കാശി അച്ചുവിനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദ്യമായിട്ടാണ് പോകുന്നത്, എതിര് പറയാതെ വാ കാശിയേട്ടാ, സമയം പോകുന്നു. അച്ചു ഒന്ന് പതപ്പിച്ച് അവനെ വിളിച്ചു. പിന്നെ ഒന്നും പറയാതെ മൂവരും അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. കതിരണിഞ്ഞു നിൽക്കുന്ന പാടം, അതിൻ്റെ വരമ്പത്തൂടെ മൂവരും നടന്നു നീങ്ങി. സൂര്യപ്രഭയിൽ തിളങ്ങി നിൽക്കുകയാണ് പാടം. ഒപ്പം ഇളങ്കാറ്റും. മനസ്സിനെ കുളിരണിയിപ്പിച്ചുകൊണ്ട് നടത്തം. അമ്പലത്തിലെത്തിയതും കാശി ആലിന് ചോട്ടിൽ പോയിരുന്നു. അവരോട് തൊഴുതു വരാൻ പറഞ്ഞു. എന്നാൽ അച്ചു പിടിച്ച പിടിയാൽ അവനെയും വലിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് കയറി. തൻ്റെ അഴിച്ച ഷർട്ടും കയ്യിൽ പിടിച്ചു കൂടെ അച്ചുവും. മഹാദേവന് മുന്നിൽ തൊഴുകയ്യാലെ നിൽക്കുമ്പോൾ അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ പാതിക്കൊന്നും വരുത്തരുതെന്നും അവനെ തന്നിൽ നിന്നും അകറ്റരുതെന്നും തൻ്റെ ജീവിതാവസാനം വരെയും ഈ താലിയും അതിൻ്റെ അവകാശിയും കൂടെ വേണമെന്നും അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. മൂവരും വലയം വെച്ച് പുറത്തേക്കിറങ്ങി. തിരിച്ചു വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് ഒരു പെണ്ണും കൂടെ അവളുടെ ഭർത്താവുമെന്ന് തോന്നുന്ന ആളും വരുന്നത്. എന്തുണ്ട് കൈലാസം വീട്ടിലെ കാശിനാഥൻ, സുഖമല്ലേ? അവൻ്റെ മുഖത്ത് നോക്കി ഒരു തരം പുച്ഛത്തോടെ അവൾ ചോദിച്ചു. അവനൊന്നും പറയാതെ നിന്നതും അച്ചു അവരെ സംശയത്തോടെ നോക്കി. ചേച്ചി, ദേ ആ വരുന്ന പൂതനയാണ് കാശിയേട്ടന് പിന്നാലെ നടക്കുന്നത്. അവരുടെ അടുത്ത് വരുന്ന ഗായത്രിയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അച്ചു ഗമയോടെ കാശിയുടെ കയ്യിലൂടെ തൻ്റെ കൈ ചേർത്ത് പിടിച്ചു നിന്നു. ഇതാരാ, പെങ്ങന്മാരാണോ? അവരെ ചൂണ്ടിക്കൊണ്ട് ആദ്യം ചോദിച്ചവൾ വീണ്ടും ചോദിച്ചു. ഏയ്, ഇത് കാശിയേട്ടൻ്റെ ഭാര്യയാണ്, ഞാനാണ് അനിയത്തി, ശ്രീ മറുപടി കൊടുത്തു. ശ്രീ നടക്ക്. കാശി അവരോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ നടക്കാനൊരുങ്ങി. ആഹാ, അങ്ങനെ പോകല്ലേ, നിങ്ങളെക്കുറിച്ച് ഇവൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒരുപാട് കേട്ടു. ഇത്രയും വിദ്യാഭ്യാസവും വിവരവും സമ്പത്തുമുള്ള നിങ്ങളെ സമ്മതിക്കണം അതുപോലത്തെ ചെറ്റത്തരങ്ങൾ ചെയ്തതിൽ. ഗായത്രിയുടെ മറ്റവളുടെയും കൂടെ ഉണ്ടായിരുന്നവൻ പറഞ്ഞു. കാശി ദേഷ്യം നിയന്ത്രിച്ചു നിന്നു. ഞാനല്ലേ അരുൺ രക്ഷപ്പെട്ടത്, ഇല്ലായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള ആഭാസന്റെ താലി എൻ്റെ കഴുത്തിൽ വീണേനെ. മാത്രവുമല്ല ഇപ്പോഴും വെറും കർഷകനല്ലേ, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. എന്നാൽ ഗായത്രി ദേഷ്യത്തോടെ അച്ചുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളിൽ ശ്രീ പറഞ്ഞ ഭാര്യ എന്ന വാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് കണ്ടിട്ടാ മോളെ ഇവന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്? നോക്കി നിന്നാൽ ഗർഭമുണ്ടാക്കുന്നതാണ്, അയാൾ വീണ്ടും പറഞ്ഞു. ആണോ ചേട്ടാ? ഷോ, എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഗർഭമുണ്ടാകും, കുട്ടികളില്ലാണ്ടിരിക്കില്ലല്ലോ. അച്ചു വളരെ അത്ഭുതത്തോടെ പറഞ്ഞതും കാശിയടക്കം എല്ലാവരും അച്ചുവിനെ നോക്കി. എൻ്റെ കൊച്ചെ, ഇവനാള് ശരിയല്ല, ഒന്ന് പറഞ്ഞു മനസ്സിലാക്കടി കാവ്യ. ഓ, അപ്പൊ ഇതാണ് ഈ പൂതന അന്ന് പറഞ്ഞ കാവ്യ, ശരിയാക്കി തരാം, അച്ചു മനസ്സിലോർത്തു. ഷേ, ചേട്ടന് മനസ്സിലായോ ഇങ്ങേര് ശരിയല്ലെന്ന്? ഏതു നേരവും വഷളത്തിന് മാത്രമേ കയ്യിലുള്ളൂ, ഉമ്മിക്കാനേ ഇങ്ങർക്ക് നേരമുള്ളൂ. മുഖത്ത് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഷോ ഞാനെങ്ങനെ പറയും? മുഖം പൊത്തി പറയുന്നവളെ കണ്ടതും ശ്രീയുടെ കിളികൾ പോയി. കാശി അവളെ നോക്കി അന്തം വിട്ട് നിൽക്കുകയാണ്.
ഗായത്രി ദേഷ്യം കൊണ്ട് ചുവന്ന്. ബാക്കി രണ്ടുപേരും ഇവളിതെന്തിൻ്റെ ജീവി എന്ന് കണക്കെ നോക്കി നിൽക്കുന്നു. കുട്ടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ദേ ഈ നിൽക്കുന്ന നിന്റെ ഭർത്താവെന്ന് പറയുന്നവനെ എനിക്ക് കല്യാണം ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ നിശ്ചയത്തിന് 2-3 ദിവസം മുന്നേ പട്ടാപകലൊരു പെണ്ണിൻ്റെ ഒപ്പം ഹോട്ടൽ മുറിയിൽ നിന്നും ഇങ്ങേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അനാശാസ്യം. കാവ്യ പറഞ്ഞതും ഗായത്രി ഗൂഢമായി ചിരിച്ചു. ഓ ആണോ, അതൊക്കെ കഴിഞ്ഞ കാര്യം. പിന്നെ കൂടെയുള്ളവരെയൊക്കെ വിശ്വസിക്കുമ്പോൾ നല്ലവരാണോ എന്നും ആലോചിക്കണം. അച്ചു ഗായത്രിയെ നോക്കി പറഞ്ഞു. പറഞ്ഞത് മനസ്സിലായില്ല? അരുൺ ചോദിച്ചു. ഞാൻ പറഞ്ഞത് കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവ് മുന്നേ എങ്ങനെയുള്ളവനായിരുന്നു എന്ന് അറിയേണ്ട കാര്യം എനിക്കില്ല. പിന്നെ എന്നെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നുണ്ട്, അത് മതി ഈ അശ്വതി കാശിനാഥിന്. ഉറപ്പോടെ പറയുന്നവളെ കണ്ണ് ചിമ്മാതെ നോക്കിപ്പോയി കാശി. അശ്വതിക്ക് നല്ല മതിപ്പാണല്ലോ കാശിയെ. കല്യാണം കഴിയുന്ന ഏതൊരു പെണ്ണും ആഗ്രഹിക്കും തൻ്റെ ഭർത്താവ് പരിശുദ്ധനായിരിക്കണമെന്ന്. ഇത് കണ്ടവൾമാരുടെ കൂടെ കിടന്നവൻ ഷേ. ഗായത്രി അച്ചുവിലേക്ക് ഉഗ്രവിഷം തന്നെ ചീറ്റി. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയാമോ? ചേച്ചിക്കറിയോ എൻ്റെ പ്രാണനായ കാശി എനിക്ക് സ്വന്തമായി ആ രാത്രി. ഓർക്കാനേ വയ്യ. അങ്ങേരുടെ പൗരുഷമൊന്നും ആർക്കും പങ്കിട്ട് പോയിട്ടില്ല എന്ന് തെളിഞ്ഞ രാത്രി. എന്നിലേക്കൊരു പേമാരി കണക്കെ ഒഴുകിയ രാത്രി. പറഞ്ഞറിയിക്കാൻ പറ്റില്ല അന്നത്തെ ആ രാത്രി. അന്ന് ഈ അച്ചു മനസ്സിലാക്കിയതാ ഇങ്ങേര് ശുദ്ധനാണെന്ന്. ഓ, അവൾ നാണത്തോടെ കാശിയെ നോക്കി. ഇത്തവണ കാശിയുടെ കിളികൾ കൂടും കിടക്കയും എടുത്ത് പറന്നു പോകുന്നത് കണ്ടു. ഇതിനോടകം തന്നെ ഗായത്രിയെ നല്ല പോലെ മനസ്സിലാക്കിയെടുത്തു. കോളേജിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ ഉള്ളതും കൂടിയായതും അവളുടെ ഒരു ശത്രുവാണ് ഇവളെന്ന് മനസ്സിലാക്കി അച്ചു. എന്നാ പിന്നെ വെറുതെ വിട്ടുകൂടല്ലോ എന്ന് കരുതി അച്ചു അടുത്തതും പറഞ്ഞു. പിന്നെ ഞാനില്ലാതെ കാശി ഇല്ലാട്ടോ. ചേച്ചി പറഞ്ഞ പട്ടാപ്പകൽ അനാശ്വാസം. അത് കാണണമെങ്കിലേ ഞങ്ങളുടെ വീട്ടിൽ വരണം. കാശി ഞെട്ടി അവളെ നോക്കി. ഈ കാശിയേട്ടൻ എന്നെ പകലും വെറുതെ വിടില്ല, ഭയങ്കര കുറുമ്പനാ. കുസൃതി കൂടുമ്പോ പലതും തുടങ്ങും. എന്തിന് പേരിന് പോലും വസ്ത്രം. ബാക്കി പറയാൻ കാശി അവളെ അനുവദിക്കാതെ വാ പൊത്തി. എന്നാൽ ഇതൊക്കെ കണ്ടും കേട്ടും നിന്ന ഗായത്രി അവളെ പിടിച്ചു വലിച്ച് തല്ലാൻ പോയതും അവളുടെ കരണത്ത് പതിഞ്ഞു കാശിയുടെ ബലിഷ്ഠമായ കൈകൾ. അവളുടെ ദേഹത്ത് നിന്റെ കൈ ഇനിയും ഉയർന്നാലേ ഇതുപോലെ തല്ലിലൊതുക്കില്ല ഈ കാശിനാഥൻ, കൊല്ലും ഞാൻ. അവൾക്ക് നേരെ കൈ ചൂണ്ടി പറഞ്ഞതും ഗായത്രി പേടിയോടെ പിന്നിലേക്ക് നീങ്ങി. പിന്നെ നീയും നിന്റെ കെട്ടിയോനും നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. ഈ കാശിനാഥ് എങ്ങനെയാ ജീവിക്കുന്നത് എന്ന് അന്വേഷിക്കേണ്ട, കേട്ടല്ലോ? ഒരു താക്കീതുപോലെ അരുണിനോടും കാവ്യയോടും പറഞ്ഞു. അവരെ ദേഷ്യത്തോടെ നോക്കി അച്ചുവിൻ്റെയും ശ്രീയുടെയും കൈയും വലിച്ചുകൊണ്ട് കാശി നടന്നു. അവർ പോകുന്നതും നോക്കി പകയോടെ ഗായത്രി നിന്നു. വീട്ടിലെത്തുന്നത് വരെ മൂവരും മിണ്ടിയില്ല. ശ്രീയെ വീട്ടിലാക്കി ദേവിയമ്മയോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് അവർ തിരികെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലെത്തിയതും കാശി അച്ചുവിനെ കൂർപ്പിച്ചു നോക്കി. ഓരോന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് വന്നവൾ ഞാനൊന്നും അറിഞ്ഞില്ലേന്ന് രാമനാരായണ എന്ന കണക്കെ അകത്തേക്ക് പോകുന്നു.
ഡി, അവിടെ ഒന്ന് നിന്നേ. നീ എന്തൊക്കെയാ അവരോട് വിളിച്ചു പറഞ്ഞത്? നിനക്ക് ഒരു നാണവും ഇല്ലേ കൊച്ചേ? അവൻ മുഖം കൂർപ്പിച്ച് ചോദിച്ചതും അവൾ അവൻ്റെ അരികിലേക്ക് വന്നു. അവൻ്റെ കൂർപ്പിച്ചു വെച്ച ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് മുറിയിലേക്ക് പോയി. അതെ, എൻ്റെ ഈ കാശി എൻ്റെ മാത്രം, അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. തൻ്റെ ചുണ്ടിൽ തങ്ങി നിൽക്കുന്ന അവളുടെ ചൂട് അവിടം പതിയെ തൊട്ടുകൊണ്ട് അവൾ പറഞ്ഞതും ഓർത്തുകൊണ്ട് ചിരിയോടെ തിരിഞ്ഞതും കണ്ടു കണ്ണും തള്ളി നിൽക്കുന്ന ഹരിയെ. ഡാ, കാശി അവനെ തട്ടി വിളിച്ചു. ഹാ, നീ എന്താടാ ഇവിടെ? ഹരി ഒരു ബന്ധവുമില്ലാതെ ചോദിച്ചു. കാശി ചിരിച്ചുകൊണ്ട് അവനെ തലക്കിട്ടൊന്ന് കൊട്ടി. ബോധം വന്നവൻ കാശിയെ നോക്കി ആക്കി ചിരിക്കാൻ തുടങ്ങി. എന്തുവായിരുന്നു രണ്ടും കൂടി ഇവിടെ പരിപാടി? ഹരി അവനോട് ചോദിച്ചതും കാശി അവനെ കലിപ്പിലൊന്ന് നോക്കി. ചെക്കൻ അവനെ നോക്കി ഇളിച്ചു. ഒരു കൈയകലത്തിൽ നിന്നു. അവിടെ നിന്ന് ഇളിച്ചുകൊണ്ട് നിൽക്കാതെ വരാൻ നോക്ക്, ഞാൻ പോകുവാ, കാശി പറഞ്ഞതും ഹരിയും അവൻ്റെ കൂടെ പോയി. അച്ചു, ഞാൻ പുറത്തേക്ക് പോകുവാണ്, അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇതെങ്ങോട്ടേ പോകുന്നത്? അവർ പോകുന്നു നോക്കി അച്ചു മനസ്സിൽ ചോദിച്ചു. അന്നവൾ ഒത്തിരി സന്തോഷത്തോടെ ഓരോന്നും ചെയ്തുകൊണ്ട് നടന്നു. പാട്ടുപാടിയും ഡാൻസ് കളിച്ചുമാണ് പെണ്ണ് ഓരോ പണിയും ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഉച്ചയായപ്പോൾ കാശി എത്തി. ഇരുവരും ഒരുമിച്ച് ഫുഡ് കഴിച്ചു. കാശിയേട്ടാ, നാളെ ഞാൻ ലച്ചുവിൻ്റെ അടുത്ത് പൊക്കോട്ടെ? പൊയ്ക്കോ, തനിച്ചു പോകണ്ട, ശ്രീയെയും വിളിച്ചോ. എവിടെ പോകുവാ? പുറത്തേക്ക് പോകാൻ നിൽക്കുന്നവനെ കണ്ടവൾ ചോദിച്ചു. പറമ്പിലേക്ക്. ഈ ഉച്ചയ്ക്കോ? വെയിലാറിയിട്ട് പോരെ, ഞാനും വരാം. ഏയ് വേണ്ട, ഞാൻ പോയിട്ട് വേഗം വരാം, നീ വരണ്ട. പ്ലീസ്, ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചു തുടങ്ങി, വന്നോട്ടെ, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞതും അവൻ സമ്മതിച്ചു. ഇരുവരും കൂടി ഒരുമിച്ച് പറമ്പിലേക്ക് പോയി. അവിടെ പണിക്കാരുമുണ്ടായിരുന്നു. അവൾ ചെന്നത് എല്ലാവരോടും കത്തിയടിച്ച് ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. കാശിയും അവരോടൊപ്പം പണിക്കിറങ്ങി. കുഞ്ഞെ, ഇന്ന് രാമു വന്നില്ലാട്ടോ, പനിയാ. ആണോ? ഞാൻ പോയി കണ്ടോളാം നാരായണേട്ടാ. പിന്നെ വളമിടാൻ സമയമായി. ഞാൻ കൃഷി ഓഫീസിൽ പോയി പറഞ്ഞിട്ടുണ്ട്, നാളെ കഴിഞ്ഞിട്ട് കിട്ടും. ചിന്നമ്മ ചേച്ചി മോളുടെ ഡെലിവറി അടുക്കാറായില്ലേ, ഇനി വരണ്ട, മോളുടെ കാര്യം നോക്കൂ. ക്യാഷ് ഞാൻ അവിടെ കൊണ്ട് തന്നോളാം. അയ്യോ മോനെ, അതൊന്നും വേണ്ട. ഏയ് വേണം, ചിലവൊക്കെ ഉള്ളതല്ലേ, ഞാൻ തരും, വാങ്ങിച്ചാൽ മാത്രം മതി, പുഞ്ചിരിയോടെ പറഞ്ഞു. അവർ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇതൊക്കെ കേട്ട് നിന്ന് അച്ചുവിന് കാശിയോടുള്ള ഇഷ്ടം കൂടി. തെമ്മാടിയാണ്, താന്തോന്നിയാണ് എന്നൊക്കെ വെറുതെ പറയുന്നതാ. ഈ മനുഷ്യനെ മനസ്സിലാക്കണമെങ്കിൽ അടുത്തറിയണം, അവൾ മനസ്സിലായി ഓർത്തു. അവനെയും മനസ്സിലാലോചിച്ച് അവൾ മുന്നോട്ട് നടന്നു നീങ്ങി. മോളെ, അങ്ങോട്ടേക്ക് അധികം പോകണ്ട, വല്ല ഇഴജന്തുക്കളും ഉണ്ടാകും, കൂട്ടത്തിലെ ഒരു ചേച്ചി അച്ചുവിനെ നോക്കി പറഞ്ഞു. അവൾ അവിടെ നിന്ന് തിരികെ അവരുടെ അടുത്തേക്ക് നടന്നു വരുമ്പോൾ എന്തോ ഒന്ന് അവളുടെ കാലിൽ കടിച്ചു.
അവളിൽ നിന്നും ശബ്ദം കേട്ടതും അടുത്തുണ്ടായിരുന്ന ചേച്ചി വേഗം ഓടി വന്നു. അവൾ അവിടേക്ക് ഇരുന്നു പോയി. അതിശക്തമായ വേദനയും കാലിന് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എന്താ മോളെ, എന്താ പറ്റിയേ? അവർ ആകുലതയോട് അവളോട് ചോദിച്ചു. അവൾക്ക് വേദന കാരണമൊന്നും പറയാനുമാകുന്നില്ലായിരുന്നു. അവർ വേഗം തന്നെ അവളുടെ അടുത്തിരുന്ന് കാല് നോക്കി. എന്തോ കുത്തിയ പാട് പോലെ കാലിൽ കണ്ടതും അവർ വല്ലാതെ ഭയപ്പെട്ട് ചുറ്റിനും നോക്കി. ഒന്നിനെയും കാണുന്നില്ല. മോനെ കാശി, ഒന്നിങ്ങോടി വന്നേ. അവർ പേടിയോടെ വിളിച്ചതും എല്ലാവരും അവരുടെ അടുത്തേക്ക് നോക്കി. അച്ചു ഇരുന്ന് കരയുന്നത് കണ്ടതും കാശി അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താ എന്താ പറ്റിയേ? അവൻ ചേച്ചിയോട് ആവലാതിയോടെ ചോദിച്ചു. എന്തോ കൊച്ചിനെ കടിച്ചിട്ടുണ്ട്, നോക്കിക്കേ, കാലിൽ പാടുണ്ട്. ചേച്ചി പറഞ്ഞു കേട്ടതും അവൻ വേഗം അവളുടെ കാൽപാദം നോക്കി. അവന്റെ ശ്വാസം വിലങ്ങിയതുപോലെയായി. കൂടെ ഉണ്ടായവർ പണി നിർത്തി കയറി. നാരായണൻ വന്ന് അവളുടെ കാല് നോക്കി. പിന്നെ താഴെ ചുറ്റിനും അവളുടെ അടുത്ത് വിറകിന്റെ ഉള്ളിലേക്ക് കയറി പോകുന്നതിനെ കണ്ടു. മോനെ കാശി, കൊച്ചിനെ എടുക്ക്, നമുക്ക് വൈദ്യന്റെ അടുത്തേക്ക് പോകാം. അയാൾ പറഞ്ഞതും അവൻ വേഗം അവളെ എടുത്തു. കാശി, എനിക്ക് വേദനിക്കുന്നു. അവൾ കണ്ണീരോട് അവനോട് പറഞ്ഞതും അവന്റെ കണ്ണുകളും നിറഞ്ഞു. ഏയ് ഒന്നുമില്ല പൊന്നെ, ദേ ഇപ്പൊ എത്തും വൈദ്യന്റെ വീട്, കരയണ്ടാട്ടോ. അവൻ അവളെ നെഞ്ചോടൊതുക്കി. അവന്റെ ഹൃദയമിടിപ്പ് എന്തെന്നില്ലാതെ ശക്തിയിൽ ഇടിക്കാൻ തുടങ്ങി. അവൻ സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് വൈദ്യരുടെ വീട്ടിലേക്ക് പോയി. അവരുടെ ആ പറമ്പ് കഴിഞ്ഞാൽ വൈദ്യരുടെ വീടായിരുന്നു. അവൻ ഓടുകയായിരുന്നു അവളെയും കൊണ്ട്. കൂടെ നാരായണനും മറ്റുള്ളവരും ഉണ്ടായിരുന്നു. എനിക്ക് പറ്റുന്നില്ല, അവൾ പതിയെ പറഞ്ഞതും അവൻ അവളെ നോക്കി. വേദന കൊണ്ട് മുഖം ചുളിച്ചു കിടക്കുന്നവളെ കണ്ടതും അവനും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വൈദ്യരുടെ വീട്ടെത്തിയതും വേഗം തന്നെ അവരുടെ ശാലയിൽ മുറിയിലേക്ക് കിടത്തി. എല്ലാവരോടും പുറത്തേക്ക് ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. എന്നാൽ നാരായണൻ അയാളോട് എന്തോ പറഞ്ഞതും വൈദ്യൻ വേഗം തന്നെ തന്റെ മരുന്ന് കൂട്ടങ്ങളിലിരിക്കുന്ന മുറിയിലേക്ക് പോയി. വൈദ്യശാലയുടെ പുറത്തിരുന്ന കാശിയെ കണ്ട എല്ലാവർക്കും സങ്കടമായി. കണ്ണു നിറച്ചിരിക്കുന്നവനെ കണ്ടതും അവരിൽ ഒരാൾ അവനെ ചെന്ന് ആശ്വസിപ്പിച്ചു. പേടിക്കേണ്ട, ഒന്നുണ്ടാവില്ല. എന്നാൽ അകത്തു കിടക്കുന്നവരുടെ കാൽപാദത്തിനിടയിൽ അതിൻ്റെ കുത്തേറ്റ ഭാഗത്ത് നിറവ്യത്യാസമുണ്ടായി. ഒപ്പം അവൾക്ക് അസഹനീയമായ വേദനയും കടച്ചിലും അനുഭവപ്പെടാൻ തുടങ്ങി. സമയം പോകുന്തോറും അവന് വല്ലാതെ പേടി കൂടി. ഇതുവരെ വൈദ്യനും നാരായണനും പുറത്തേക്ക് എത്തിയിട്ടില്ല. എൻ്റെ മഹാദേവ, എൻ്റെ ജീവൻ എനിക്ക് തന്നേക്കണേ, അവൻ ഉള്ളൊരുകി പ്രാർത്ഥിച്ചു. അവൻ്റെ മനസ്സിൽ അവളോടുള്ള സ്നേഹം നിറഞ്ഞു. അവൻ്റെ കൂടെ തല്ലുകൂടി നടന്നവൾ മാത്രമായി. അവസാനം ഇരുമിഴികൾ നിറച്ച് വേദനയോടെ അവനെ നോക്കിയവളെ ഓർത്തതും അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി. എന്തിനേയും നേരിടുന്നവൻ, തളരാത്തവൻ. പക്ഷേ അവൻ്റെ പ്രാണന്റെ വേദനയിൽ അവൻ തളർന്നു പോയിരുന്നു. അവൻ്റെ അവസ്ഥ മറ്റുള്ളവരിലും വേദനയുണ്ടാക്കി. വൈദ്യൻ പുറത്തേക്കിറങ്ങി വന്നതും കാശി വേഗം അയാളുടെ അരികിലേക്ക് ചെന്നു.